കവിത നഞ്ചിപ്പെണ്ണ്. കദളിവാഴ കയ്യിലിരുന്ന് പഞ്ചമം പാടും പൂങ്കുയിലേ, കണ്ണോത്തു നാടിന്റെ കഥ കേൾക്കാൻ നീയും വരുമോ പൂങ്കുയിലേ? തെക്കേ തൊടിയിലെ മൺകൂനയിൽ നട്ട വാഴ കുലച്ചു പഴുത്തിട്ടും കുലവെട്ടാതെ കണ്ണീരൊഴുക്കും ഒരമ്മതൻ കഥ പറയാം, നഞ്ചിപ്പെണ്ണിന്റെ കഥ പറയാം. പഴശ്ശിത്തമ്പുരാന്റെ നാട്ടിലെ കണ്ണോത്തു കേളുവിന്റെ ഊരില് മംഗല്യവതിയായെത്തി നഞ്ചിപ്പെണ്ണ് വയനാടൻ ചുരമിറങ്ങിയെത്തി. നാഴിയൊരെണ്ണ നറുനെയ്യാലെ നന്താർ വിളക്കിന് തിരികളിട്ട് നാഗഭഗവതിയെ പൂജിച്ച് നാളേറെ ചെന്നിട്ടൊരുണ്ണിയുണ്ടായി നഞ്ചിപ്പെണ്ണവൾ അമ്മയായി. അമ്മതൻ പാൽ നുകർന്ന് രാപ്പാടിതൻ താരാട്ടു പാട്ടുകേട്ട് കുഞ്ഞിക്കൈ വളർന്നു കാൽ വളർന്നു. അമ്മതൻ കൈവിരൽ തുമ്പു പിടിച്ച് ആശാൻ കളരിയിൽ എഴുത്തിന് പോയവൻ ഉണ്ണി കണ്ണോത്തു നാടിന്റെ ഓമനയായി. നാളെ തിരുവോണ നാളാണമ്മേ, വാഴയിലയിൽ സദ്യയുണ്ടിടണം എന്നു ചൊല്ലി പിച്ചാത്തിയുമായി വാഴത്തൊടിയിലിറങ്ങിയുണ്ണി. അന്തിക്കു വാഴയില വെട്ടരുതുണ്ണി, ഊരിന്റെ ആചാരമാണു പൊന്നെ. അറിവില്ലാത്തോടി അമ്മ ചൊല്ലുന്നു, വിശ്വാസമങ്ങനെ തെറ്റിച്ചിടാമോ? അമ്മതൻ വാക്കുകൾ കേൾക്കാതെ കദളി വാഴച്ചോട്ടിലെത്തിയവൻ തണ്ടോടു ചേർത്തൊരു തളിരില വെട്ടി. മുള്ളുപോലെന്തോ തറച്ചു കാലിൽ, വേദന കൊണ്ടു കരഞ്ഞു ഉണ്ണി. ഇറയത്തു വന്നവൻ കുത്തിയിരുന്നു. റാന്തൽ വിളക്കുമായെത്തിയമ്മ മുറിപ്പാടു നന്നായി നോക്കിയവൾ നാഗത്തിൻ ദംശനമേറ്റ പാടു കണ്ടവൾ ഞെട്ടിത്തരിച്ചു പോയി. വിഷഹാരിയെ തേടിയോടിയവൾ വിഷഹാരി മരുന്നുമായൂരിലെത്തി. മുറ്റത്തും തൊടിയിലും ആൾ നിറഞ്ഞു. നെഞ്ചത്തു കൈവച്ച് അകത്ത് കയറി നഞ്ചി. അക്കാഴ്ച കണ്ടവൾ പൊട്ടിക്കരഞ്ഞു. സ്വന്തം കയ്യാലെ അറുത്തൊരാ വാഴയിലയിൽ കരിനീല നിറമാർന്നു കിടക്കുന്നു ഉണ്ണി.
നെറ്റിയും മാറും തലോടി വിഷഹാരി വിഷണ്ണനായി നിന്നു ചൊല്ലി, ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെനിക്ക്, ഉണ്ണി നമ്മെ വിട്ടു പോയിക്കഴിഞ്ഞു. അത് കേട്ട് നഞ്ചി നിലത്തു വീണു. തെക്കേ തൊടിയിലെ ആറടി മണ്ണിൽ ഉണ്ണിക്കുറങ്ങുവാൻ കുഴിയൊരുങ്ങി. പായയിൽ പൊതിഞ്ഞു ഉണ്ണിയെ കുഴിമാടത്തിൽ കിടത്തി. തെക്കേ തൊടിയിൽ ഒരു മൺകൂന മാത്രമുയർന്നു. അതിലൊരു കദളിവാഴത്തൈയും നട്ടു. തെക്കേ തൊടിയിലെ മൺകൂനയിൽ നട്ട വാഴ കുലച്ചു പഴുത്തിട്ടും കുലവെട്ടാതെ കണ്ണീരൊഴുക്കും നഞ്ചിപ്പെണ്ണിന്റെ കഥയാണേ ഇത്. ഒരമ്മതൻ കണ്ണീരിൻ കഥയാണേ ഇത്. ഒരമ്മതൻ കണ്ണീരിൻ കഥയാണേ.